പ്രിയ സുഹൃത്തുക്കളെ, നാരായണീയത്തിലെ 19-ാം ദശകമാണ് ഇനി കേൾക്കാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. 19-ാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം. പൃഥോസ്തു നപ്ത പൃഥുധർമ്മകർമ്മഠ പ്രാചീന ബർഹിർ യുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസ സുദാനജീജന ത്വത്കരുണാങ്കുരാനിവ. പൃഥോഃ നപ്ത പൃഥുധർമ്മകർമ്മഠഃ പ്രാചീന ബർഹിഃ തു ശതദ്രുതൗ യുവതൗ പ്രചേതസഃ നാമ സുചേതസഃ സുതാൻ ത്വത്കരുണാങ്കുരാനിവ അജീജനത്. പൃഥുവിൻ്റെ പൗത്രൻ്റെ പുത്രനും, അതായത് പൃഥുവിൻ്റെ പുത്രനാണ് വിജിതാശ്വൻ, വിജിതാശ്വൻ്റെ പുത്രൻ ഹവിർധനൻ, അദ്ദേഹത്തിൻ്റെ പുത്രനായ ബർഹിഷ്മാനാണ് പ്രാചീന ബർഹിസ് എന്നും പ്രഖ്യാതനായത്. കർമ്മശൂരനായ ഇദ്ദേഹം നിരവധി യാഗങ്ങൾ നടത്തി. യാഗത്തിൽ ദർഭപ്പുല്ല് കിഴക്കോട്ട് തല വരുമാറ് വേദിയിൽ നിരത്തണമെന്നുണ്ട്. ബർഹിഷത്ത് നടത്തിയ യാഗങ്ങളിൽ പ്രാചീനാഗ്രങ്ങളായി, അതായത് കിഴക്കോട്ട് തല വരുമാറ് നിരത്തിയ ദർഭപ്പുല്ലുകൊണ്ട് ഭൂമി ആസകലം വിരിച്ചു. അങ്ങനെ വിരിച്ച് മൂടുക നിമിത്തം അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പ്രസിദ്ധി നേടുകയുണ്ടായി. ഇദ്ദേഹത്തിന് പത്നിയായ ശതദ്രുതിയിൽ വിശുദ്ധ ഹൃദയന്മാരും ഭഗവാന്റെ കൃപാങ്കുരങ്ങളാണോ എന്ന് തോന്നുന്നവരുമായ പ്രചേതസ്സുകൾ എന്ന 10 പുത്രന്മാരുണ്ടായി. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം.
പൃഥോസ്തു നപ്താ പൃഥുധർമ്മകർമ്മഠ പ്രാചീനബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസ സുദാനജീജനത് ത്വത്കരുണാങ്കുരാനിവ.